മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടത്തി. ഇന്ത്യയുടെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനാഘോഷം മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ പതാകയുയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ.
തുടർന്ന് നടന്ന യോഗത്തിൽ കിണറിൽ വീണ കുട്ടിയെ രക്ഷിച്ച മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ അംഗം MUVATTUPUZHA പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുമായ രഞ്ജിത്ത് രാജനെ മെമന്റോ നൽകി ആദരിച്ചു. ERANAKULAM ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെൽമി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാവർക്കും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ശരിക്കും ആ ഒരു സന്ദർഭത്തിൽ ചെയ്ത ഒരു കാര്യമാണെങ്കിലും അത് ചെയ്യുന്നതിനുള്ള ആ ഒരു ധൈര്യം സംഭരിച്ച് അത് ഇറങ്ങിയത് നമ്മൾ പ്രശംസിക്കുക.
ആയിട്ട് പേക്കാപ്പള്ളി ഭാഗത്തെത്തിയപ്പോഴാണ് ഒരു കുറച്ച് ആളുകൾ ഒരു കുട്ടി കിണറ്റിൽ പോയി എന്നും പറഞ്ഞ് വരുന്നത്. കുട്ടി യാദൃശ്ചികമായി ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിലേക്ക് വരുന്നതാണ്. ആ സമയത്ത് എസ് I S ഐയും പുറകിലിരുന്ന എ എസ് ഐയും ആ ഭാഗത്തേക്ക് കിണറ്റിൽ അങ്ങോട്ട് ഓടി. ഞാൻ വണ്ടി റോഡിലായ കാരണം വണ്ടി ഒരു വീട്ടിലേക്ക് കയറ്റിയിട്ടിട്ട് ചെന്നു. ഞാൻ അവിടെ ചെല്ലുന്ന ചെല്ലുന്ന ചെല്ലുന്നപ്പോൾ തന്നെ എസ് ഐ ഒരു പൈപ്പ്, ഈ നമ്മൾ ഈ നനയ്ക്കണ ചെടി നനയ്ക്കണ പൈപ്പ് മടക്കി അത് മുങ്ങി ഇറങ്ങി ഇറങ്ങി മുങ്ങി രണ്ട് രണ്ടാമത്തെ മുങ്ങലിനാണ് കുട്ടി കുട്ടി കിണറിൻ്റെ അടിയിൽ അടിത്തട്ടിൽ കിടക്കുകയായിരുന്നു. രണ്ടാമത്തെ മുങ്ങലിന് എസ് ഐക്ക് കിട്ടി, കുട്ടിയെ കിട്ടി. കുട്ടിയെ എടുത്തു എടുത്ത് തോളത്തിട്ട് നമ്മുടെ കിണറിന് നമ്മുടെ ഒരാളുടെയും മുകളിൽ പൊക്കം വെള്ളമുണ്ട്, നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഓസിന് താഴെ വരെ നീളവുമില്ല. അപ്പോൾ കുട്ടിയെ കുട്ടിയെ തോളത്തിട്ട് നിന്നപ്പോൾ ഒരാൾ, ഞാനിപ്പോൾ മുകളിലുണ്ട്, ഞാനപ്പം തന്നെ അപ്പോൾ ഒരു കയറ് അവിടുന്ന് ആരാണ്ട് കൊണ്ടുവന്നു. ഞാനകത്തിൽ ഞാനും ഇറങ്ങി കിണറ്റിൽ കിണറ്റിലിറങ്ങി കിണറ്റിലിറങ്ങി കുട്ടിയെ ഈ നമ്മൾ തോളത്തിട്ട് കുറേ തട്ടി. അപ്പോൾ നമുക്കൊന്നും കിണറ്റിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ തട്ടി പിന്നെ പയ്യെ വായിൽ നമ്മൾ പയ്യെ ഊതി ശ്വാസം കൊടുത്തു. ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ കൊച്ച് വെള്ളം ഇതായി, കൊച്ച് നൊലോളിച്ചു. അതുവരെ കൊച്ചിന് ഒരു അനക്കമില്ലായിരുന്നു. ഒരു കുറച്ച് കുറേ നേരത്തേക്ക് കൊച്ചിന് ഒരു അനക്കമില്ലായിരുന്നു. അപ്പോൾ കൊച്ചു നൊലോളിച്ചപ്പോഴാണ് നമുക്കൊരു ആശ്വാസം വരുന്നത്. പിന്നെ പക്ഷെ അതൊന്നും നമുക്ക് കിണറ്റിൽ കയറുന്ന സാധ്യമായിരുന്നില്ല. പിന്നെ ഞാൻ പകുതി കിണറിൻ്റെ പകുതി കയറി കൊച്ചിനെ എടുത്തു പിടിച്ചു. അതിട്ട് എസ് ഐ കയറി കിണറിൻ്റെ പകുതി കയറി. എന്നിട്ട് മുകളിലൊരു ചേട്ടൻ പകുതി ഇറങ്ങി. അങ്ങനെയാണ് കുട്ടിയെ കൈമാറി മുകളിൽ കൊണ്ടുവന്നത്. എന്തായാലും കുട്ടി രക്ഷപ്പെട്ടു. ഇങ്ങനൊരു ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിലുപരി ഇങ്ങനെയൊരു ആദരം പഞ്ചായത്തിൻ്റെ വക എനിക്ക് തന്നതിൽ അതിയായ സന്തോഷം. പ്രത്യേകിച്ചും ഞങ്ങളുടെ മെമ്പർ മേരി ചേച്ചി, എല്ലാവരും സന്തോഷം അറിയിക്കുന്നു.
Block panchayat member Johnny Kalambukattu, panchayat vice president Jessy James, panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാന്റോ മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിന്റോ ടോമി, ക്ഷേമകാര്യ standing committee chairperson Mary John, panchayat അംഗങ്ങളായ സമീർ കോണിക്കൽ, റോബി തടത്തിൽ, Daisy James, Bindu Gopi, Rani Shaji, Selvaraj Sreedharan, E K Suresh, Nirmala Anil, Vasanthi Sabu, panchayat secretary Shaiju Varghese, panchayat assistant secretary Anju Abhilash എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. NEWS desk, Vazhakulam.